ഹലോ, ഇന്നൊരു സ്പെഷ്യലാണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ അരവണ. ഇവിടെ എത്ര അരവണ കിട്ടിയാലും മോന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് പൊരി ഉണ്ടായിരുന്നു, പൊരി എടുത്തിട്ട് അരവണ ഉണ്ടാക്കിയാലോ എന്ന്. അതിന് ഞാൻ എടുത്തത് 200 ഗ്രാം പൊരിയാണ് എടുത്തത്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന പൊരി. ഇത് ഉപ്പുള്ള പൊരിയാണ് കേട്ടോ. ഞാൻ ആ പൊരി എടുത്ത് വെച്ചിട്ട് അത് മാറ്റി ഇതിലേക്ക് ആവശ്യമായ ശർക്കര, ഞാൻ 200 ഗ്രാം പൊരിക്ക് 300 ഗ്രാം ശർക്കരയാണ് എടുത്തത്. കാരണം അരവണയ്ക്ക് എപ്പോഴും ഇത്തിരി മധുരം കൂടിയല്ലേ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ 300 ഗ്രാം ശർക്കര എടുത്തത്. അത് ആദ്യം പൊടിച്ചിട്ട് വെള്ളം ഒട്ടും ഒഴിക്കാതെ ഇതിനെ ഒന്ന് മെൽറ്റാക്കി എടുത്ത് നമ്മൾ കൈ വിടാതെ ഒന്ന് ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. ചൂടാകുമ്പോൾ ശർക്കര അങ്ങ് അലിഞ്ഞ് തുടങ്ങുമല്ലോ. അപ്പോൾ ഇതിൻ്റെ കട്ടകളെല്ലാം പോയി നന്നായിട്ട് അലിയിക്കണം. അലിയിക്കുന്നതുവരെ നമ്മൾ അല്പം പോലും വെള്ളം ഇതിൽ ചേർക്കണ്ട. ആദ്യം ഈ പരുവത്തിലൊന്ന് കുറുകി അലിഞ്ഞിട്ട് ഏറ്റവും പ്രധാനം ശർക്കര പാവ് കാച്ചി എടുക്കുന്നതാണ് അരവണയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം. ആ പാവിനനുസരിച്ചാണ് അരവണയുടെ ടേസ്റ്റ് വരുന്നത്. ശർക്കര ഇങ്ങനെ പാനി കാച്ചി എടുക്കുന്നതിന് നമ്മളിവിടെ ശർക്കര പാവ് കാച്ചുക എന്നൊക്കെയാണ് പറയാറ്. അതാണ് ഞാൻ ആ ഭാഷ ഉപയോഗിച്ചത്. ആ പാവ് റെഡിയായി വരുമ്പോൾ നമുക്കതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് ഏലക്കാപ്പൊടിയും ചേർക്കുക. നെയ്യ് നമുക്ക് എത്ര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. കാരണം നെയ്യ് ചേർക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പൊരിയിൽ ഉപ്പുള്ളത് കൊണ്ട് നമുക്ക് ടേസ്റ്റ് ബാലൻസായി ചെയ്യാനായിട്ട് ഉപ്പ് ചേർക്കണ്ട. പിന്നെ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ചേർക്കാവുള്ളൂ. ചേർത്തിട്ട് ആ പാവിനെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഈ രൂപത്തിൽ നന്നായിട്ട് കുറുകി വരണം. അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഫ്ലെയിം ലോയിലിട്ട് തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും, ശർക്കരയുടെ ടേസ്റ്റേ മാറിപ്പോകും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി ഈ രൂപത്തിൽ പാവ് കുറുകി വരുമ്പോൾ നമ്മുടെ പൊരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊരി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. പൊരിയും ശർക്കര പാനിയും നന്നായിട്ട് മിക്സ് ആവണം. ആ പരുവത്തിൽ ഏറ്റവും ഫ്ലെയിം ആക്കി തന്നെ ചെയ്യണം. ഇത് പെട്ടെന്ന് അതിൻ്റെ പാത്രത്തിൻ്റെ മൂട്ടിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇളക്കി ചേർത്ത് കുറച്ച് സമയം നന്നായിട്ട് തന്നെ ഇളക്കണം, കൈ വിടാതെ തന്നെ ഇളക്കണം. നന്നായിട്ട് തന്നെ ഇളക്കി പൊരിയും ശർക്കര പാവും എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കണം. മിക്സായി വരുമ്പോൾ ആ പൊരി ഇങ്ങനെ ചുള്ളിയിട്ട് ഇതേപോലെ ചെറുതായി ഈ രൂപത്തിലായി വരും. അപ്പോഴാ ലോ ഫ്ലെയിമിൽ നിന്ന് വീണ്ടും ആ ശർക്കരയുടെ ചൂട് കൊണ്ടതിങ്ങനെ മെൽറ്റായി മെൽറ്റായി വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു 5 മിനിറ്റോളം നമ്മൾ നന്നായിട്ടിങ്ങനെ അങ്ങ് ഇളക്കുക. 5 മിനിറ്റ് വേണ്ടി വരില്ല, അതിനുമുമ്പ് ഇത് റെഡിയായി വരും. ദേ ഇപ്പോഴും ഏകദേശം രൂപമായി. ഇതാ സൈഡിൽ നിന്ന് ശർക്കര ഇങ്ങനെ നീര് ഊറി വരുന്നത് നമുക്ക് കാണാം ചൂടുകൊണ്ട്. അപ്പോഴും ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ഈ അരവണ റെഡിയായി. ഇതാ ഈ പരുവാകുമ്പോൾ അരവണ റെഡിയായി. ഇനി പിന്നെ നമുക്കിത് തണുക്കുമ്പോൾ കുപ്പിയിലാക്കി വയ്ക്കാം. ഞാനിപ്പോൾ ആ ചൂടോടെ തന്നെ വേറൊരു പാത്രത്തിലേക്കാണ് മാറ്റിയത്. നമുക്കല്ല വേറെ തണുക്കുമ്പോൾ ഒരു ടിന്നിൽ വേണമെങ്കിലും മാറ്റാവുന്നതേ ഉള്ളൂ. അതെന്താണ് സൗകര്യം അതിലേക്ക് നമുക്ക് ഞാനതൊരു ടിഫിൻ ബോക്സിലേക്ക് മാറ്റിയെന്നേ ഉള്ളൂ.
പിന്നീട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ കുറേശ്ശെ എടുത്ത് കഴിക്കുക. എന്ത് ടേസ്റ്റിയായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുമെന്നോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. ട്രൈ ചെയ്ത് നോക്കൂ.